ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു നമ്മൾ പുതിയ വീട് കാണാൻ പോവാട്ടോ. അതായത് മീനു ചേച്ചിയുടെ മോള് അനിയനയുടെയും അരുണിൻ്റെയും പുതിയൊരു വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിസംബർ 28-നായിരുന്നു. അതെന്താ ഇത്ര ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡാഡിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ തൃശ്ശൂരായിരുന്നു അന്ന വന്ന സമയത്തൊക്കെ ആയതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേറൊരു ദിവസം പ്രത്യേകം വരണം എന്ന് പറഞ്ഞിട്ട് അനിയനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സൺഡേ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ കൂടെ മേരി ചേച്ചി ഉണ്ട്, അനു ഉണ്ടായിരുന്നു. അത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല, ഞങ്ങൾ വരുന്നു വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്പ്രഷനാണ് നിങ്ങൾ കണ്ടത്. ചെല്ലുമ്പോൾ തന്നെ നീ അവിടെ ഭയങ്കര അടുക്കളയിൽ പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അരുണിൻ്റെ അമ്മ. പിന്നെ ഞങ്ങളവിടെ ചെന്ന വഴിക്ക് തന്നെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ്, അപ്പോൾ ചായ നീയുടെ വക നല്ല അടിപൊളി ചായ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പലഹാരങ്ങളൊക്കെ വെച്ച് ആസ് യൂഷ്വൽ. പക്ഷേ ഞങ്ങൾക്ക് തീരെ വയറുണ്ടായിരുന്നില്ല. വെട്ടോത്തിൽ കഴിഞ്ഞ് വരണതായതുകൊണ്ട് തന്നെ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും അവർ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ദേ അരുൺ, ഇതാണ് നമ്മുടെ അരുൺ. അരുൺ ഫുൾ നമുക്ക് വീട് നടന്ന് ഇങ്ങനെ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഈ ലാൻഡ്സ്കേപ്പ് ഇതൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്, ചെടികൾ വെച്ച് പിടിപ്പിച്ചും. അപ്പോൾ ഇതിൻ്റെ പ്ലാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഇത് ചെയ്തേക്കണത് ഇതിൻ്റെ ആർക്കിടെക്റ്റ് എന്ന് പറയുന്നത് മീൻ ചേച്ചിയുടെ ബ്രദറുടെ മോൾ തന്നെയാണ്, ലിലിയ. അവൾ തൃശ്ശൂരാണുള്ളത്. ലിലിയയുടെയും പിന്നെ അരുണിൻ്റെയും അനിയനയുടെയും എല്ലാവരെയും കൂടി വന്നപ്പോൾ ഇത് ഭയങ്കര രസമായിട്ടാണ്. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ കറങ്ങി നടന്ന് കണ്ടുകൊണ്ടിരിക്കാം. മറ്റേ വെളിച്ചം പോണതിന് മുമ്പ് ഔട്ടർ ഏരിയ ഒക്കെ നമ്മൾ ബാക്ക് സൈഡൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ സ്റ്റെപ്പ് അല്ലാത്തതുകൊണ്ട് തന്നെ കയറി ഇറങ്ങാൻ നല്ല സുഖമുണ്ട്. സ്റ്റെപ്പാണെങ്കിൽ ഒരുവിധം നമ്മൾ കഷ്ടപ്പെട്ട് പോയേനെ. അപ്പോൾ ബാക്ക് സൈഡിൽ മൊത്തം അവർ കൃഷി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 1-2 കൊല്ലം കഴിയുമ്പോൾ നല്ല അടിപൊളി ഫ്രൂട്ട്സൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ താഴെ ഇതുപോലെ ഒരു ചെറിയ പരിപാടി നടത്താനുള്ള ഒരു ഹാള് പോലെ അവിടെ വേണമെങ്കിൽ ചെറിയ ഫങ്ഷൻസൊക്കെ നടത്താം. പിന്നെ ഞങ്ങൾ മേലെയൊക്കെ കൊണ്ട് അരുൺ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു നമ്മളെ കാണിക്കാൻ. ഞങ്ങൾ അതിലേറെ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ടെറസ് ഏരിയയിലൊക്കെ നിൽക്കുമ്പോൾ ഫുൾ കാറ്റാണ്, ഭയങ്കര വെളിച്ചവും കാറ്റുള്ള സ്ഥലമാണ്. അപ്പുറത്തൊക്കെ ഫുൾ റബ്ബർ മരങ്ങളും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ചൂട് അധികം, വെയിലധികം ഉണ്ടാവില്ല, വഴിയില്ല. പിന്നെ ഇതേ ഫുൾ സോളാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറണ്ട് ബില്ല് പ്രശ്നമാവില്ല. കാരണം രാത്രി ഈ വീട് ഫുൾ ലൈറ്റ്സ് ഇട്ടിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കാണിക്കണം നോക്കണ്ട, ഞാൻ ജസ്റ്റ് ചെന്ന വഴിക്ക് കുറച്ച് ആ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എടുത്തതാണ്. അപ്പോൾ ഇവർ ചെന്നിട്ട് ഹൗസ് വാമിങ്ങിന് പോയിട്ട് വന്നിട്ട് പറഞ്ഞു കാണണം, നല്ല രസമാണ് കാണാൻ, ഒരു റിസോർട്ട് മോഡൽ വീടാന്നൊക്കെ പറഞ്ഞു. ശരിയാ, ശരിക്കും നമ്മൾ കാണുന്ന പോലത്തെ ഒരു വീടല്ല കാരണം. പിന്നെ ഫുൾ ജാളികളാണ് ഈ വീടിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിൻ്റെ അടിയിൽ മോസ്കിറ്റോ മെഷ് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കൊതുക് കയറില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അനിയനായിട്ട് ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിൻ്റെ മോനാട്ടോ, അവൻ കരാട്ടെ കാണിക്കണതാ. അവനോട് ചെയ്യാൻ പറഞ്ഞിട്ട് നല്ല അടിപൊളി സ്മാർട്ട് കുട്ടിയായിരുന്നു കേട്ടോ.
അങ്ങനെ ഫുൾ എന്താ പറയുക, റിസോർട്ട് മോഡൽ വീടെന്ന് പറഞ്ഞാൽ സത്യം തന്നെയാണ്. എനിക്ക് ചെന്നപ്പോൾ തന്നെ ശരിക്കും നമ്മൾ സ്റ്റേക്കേഷനൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലം. ആ പ്ലാൻ എന്തായാലും ഭയങ്കര രസമുണ്ട്. പിന്നെ ഫുൾ കരിങ്കല്ലാട്ടാ, വോളുകൾ മൊത്തം കരിങ്കല്ലുണ്ടാവും. പിന്നെ ഇതാണ് ഇനി വ്യൂ, ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം ശരിക്ക്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് സൈഡ്. അപ്പോൾ കുറച്ച് ഇരുട്ടായപ്പോൾ ലൈറ്റ്സൊക്കെ ഇട്ടിട്ടോ, നല്ല ഇരുട്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അത്ര നേരം നിന്നില്ല. അപ്പോൾ അതിന് മുമ്പ് ലൈറ്റ്സൊക്കെ ഇട്ട് അരുൺ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഇതാട്ടോ ഫ്രണ്ട് വ്യൂ. ഇത് കുട്ടി കുട്ടി ആന്തൂറിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഉള്ള ചെടികളൊക്കെ, ആ കുറേ ചെടികളൊന്നുമില്ല, പക്ഷേ ഉള്ളതൊക്കെ എനിക്കിഷ്ടമുള്ള ചെടികളാണ്, നല്ല ഭംഗിയുള്ള. എനിക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അതിൻ്റെ പേരറിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ വീടിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ടെക്നിക്കലി പറയാൻ അറിയില്ല. ഞാൻ പറയണതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കട്ടെ. ഈ വീടിൻ്റെ ശരിക്കുള്ള പ്ലാൻ വീടെന്ന് പറഞ്ഞ സെഗ്മെൻറ്റിൽ വേറൊരു ചാനലിൽ വരും. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാവും. ഇതിപ്പോൾ എനിക്ക് മനസ്സിലായ പോലെയാണ് ഞാൻ പറയണത്. ഫ്രണ്ടിൽ നമ്മൾ കിടക്കുമ്പോൾ ഇതാണ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിൽ അതായത് മിനിമൽ ഫർണിച്ചറുള്ള, എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കുറേ വാരി കോരിയിട്ട് ആ വീടിൻ്റെ ഭംഗി നശിപ്പിച്ചിട്ടില്ല. പക്ഷേ ഫുൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുമില്ല, ഇവർ മാറിയിട്ട് അധികം ആയിട്ടില്ലല്ലോ. അപ്പോൾ ഇനിയും കുറച്ച് സാധനങ്ങൾ വരാണ്ടായിരിക്കും. പക്ഷെ എന്നാലും ഉള്ളത് കുറച്ചുള്ളെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. പിന്നെ കരിങ്കല്ലുകൊണ്ടാണ് ഫുൾ വോൾ ഇട്ട മൊത്തം. അപ്പോൾ അതിൻ്റെ ഒരു കൂളിംഗ് എഫക്റ്റ് നന്നായിട്ടുണ്ടാവും. അതാണ് ഈ വീടിൻ്റെ പ്രത്യേകത. നല്ല രസമുണ്ട് കാണാൻ. അത് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു വാഷ് ഏരിയ ഉണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ് ഏരിയ ആണ്. അതിനോട് ചേർന്ന് ഒരു പാറ്റിയോ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ പൂ സെറ്റ് ചെയ്തേക്കുന്നത് ദോശയാന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട് ടേബിളിൽ മേലത്തെ. പിന്നെ അതെ, ഇത് അനീനയുടെ ഫാദറും അരുണിൻ്റെ ഫാദറുമാണ്. ഈ ഫ്രെയിം നല്ല രസമില്ലേ? ഇത് അരുണിൻ്റെ ഒരു കസിൻ ചെയ്തതാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. അവിടെ നിന്ന് അങ്ങനെ കിടക്കണോടുകൂടി തന്നെ ഒരു സെമി ഐലൻഡ് കിച്ചണാണ്. അപ്പോൾ ദേ നേരത്തെ വരുമ്പോൾ അനിയ നമുക്ക് നല്ല അടിപൊളി ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ അവിടെ കറക്റ്റ് ആളാണ്, ഗൃഹനായികയാണ് നിൽക്കണത്. അനീന എന്താ ചായയെന്ന് തോന്നുന്നു വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതോ അഭിനയിക്കുകയാണോ എന്നറിയില്ല കേട്ടോ, ആ സമയത്ത് വീഡിയോ പിടിക്കുമ്പോൾ അറിയില്ല. അപ്പോൾ ഇതാണ് നല്ല എത്ര വേണ്ടു ശരിക്കും, നല്ല രസമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിൽ പാൻട്രി ഏരിയ ആണ് കേട്ടോ. എല്ലാ സാധനങ്ങളും കുറഞ്ഞ പറഞ്ഞില്ലേ, കുറച്ച് കുറച്ച് സാധനങ്ങളുള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവർ ഇനി അത് മെയിൻറ്റെയിൻ ചെയ്യാൻ രണ്ടുപേരല്ലേ ഉള്ളൂ, പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ ഇത് എല്ലാവരും മോശം. ഞങ്ങൾ ചെന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, നീയയുടെ പാരൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഡൈനിങ് ഏരിയയോട് ചേർന്നിട്ട് ഇവിടെ ഒരു പാറ്റിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഫുൾ ചെടികളും നല്ല രസമുണ്ട് കാണാനായിട്ട്. രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ട് ശരിക്കും വീഡിയോനേക്കാട്ടും നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ. പിന്നെ ഫുൾ ഗ്ലാസ് ഡോഴ്സ് ആയിരുന്നു, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡൈനിങ് അത്. പിന്നെ കണ്ട ഈ ഏരിയയൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ എടുത്തതാട്ടോ. കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ ഉള്ളിലത്തെ ആ ഗ്ലാസ് ഡോർസ് ആയതുകൊണ്ട് കറക്റ്റ് എല്ലാ വ്യൂസും നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് വരുമ്പോൾ അമൽചേട്ടൻ ഫുൾ നിയയുടെ ഫാദറിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലിവിങ് ഏരിയയോട് ഇതൊക്കെ ചേർന്ന് സൈഡിലാണ് നമ്മുടെ പ്രയർ ഏരിയ കേട്ടോ. ഇത് ചൈത്രത്തിൽ നിന്ന് വാങ്ങിയെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. പ്രയർ റൂം കണ്ട സെറ്റ് ചെയ്തേക്കണേ, അപ്പുറം ഇപ്പുറവും ജാലികൾ, പിന്നെ അതേ തിരുഹൃദയം, ഔസേപ്പിതാവ്, മാതാവ്, അത്രേ ഉള്ളൂ, അത് മതി. നല്ല ശാന്തമായിട്ടുള്ളൊരു ഏരിയ, അവിടെ ഇരുന്ന് ശരിക്കും നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തോന്നും. അത് കഴിഞ്ഞ് അതിനോട് ചേർന്ന് അവിടെ സ്റ്റെയേഴ്സ് ഉണ്ട് മേലേക്ക് കയറാൻ. അത് കൂടാണ്ട് അവിടെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ, അതിനോട് ചേർന്ന് പ്രയർ റൂമിനോട് ചേർന്നിട്ടൊരു ബെഡ്റൂം ഉണ്ട്. പക്ഷേ അതവർ സെറ്റ് ചെയ്തിട്ടില്ല, അത് ഗസ്റ്റ് റൂമാണ്, അത് സെറ്റ് ചെയ്യണം. ബെഡൊന്നും ഇട്ടിട്ടില്ല ഇപ്പോൾ, തൽക്കാലം ജസ്റ്റ് വേക്കൻ്റായിട്ട് കിടക്കാം. അത് ഞാൻ പറഞ്ഞില്ലേ സെറ്റ് ചെയ്യാനുണ്ട് കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഇതുള്ളൂ. പക്ഷേ താഴത്തൊരു റൂമുണ്ട് പ്രയർ റൂമിനോട് ചേർന്നിട്ട്. അത് കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് കാണാൻ നമ്മൾ സ്റ്റേഴ്സ് കയറും. പക്ഷേ അതിനു മുമ്പായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വീടിന് അണ്ടർഗ്രൗണ്ടിലേക്ക് പോകും നമ്മൾ. ഭയങ്കര രസമായിട്ട് ആ ഏരിയ കാണാനായിട്ട്. ഇത് മേലെന്നുള്ള കോട്ടിയാട്ടിൻ്റെ വ്യൂ ആട്ടോ. ഇത് ഫുള്ള് നമ്മുടെ സ്റ്റീൽ ഫ്രെയിം വുഡൻ പാനലും ആട്ടോ മൊത്തം ഈ സൈഡിൽ മൊത്തം. എന്നിട്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങാം. ആ ഇറങ്ങുമ്പോൾ തന്നെ കരുണയുടെ യേശുവിൻ്റെ ഒരു ഫ്രെയിമുണ്ട് കേട്ടോ. ആ ഫ്രെയിമിൻ്റെ താഴെ തന്നെ ഉരുളിയിൽ ഫ്രഷ് ഫ്ലവേഴ്സാട്ടോ അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര പോസിറ്റിവിറ്റി അങ്ങനെ കാണുന്നത്. അത് കഴിഞ്ഞ് താഴത്തെ ഇറങ്ങുന്നതോട് കൂടി തന്നെ ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂമാണ്. ഇത് കോട്ടയാടിലേക്കാണ് നമ്മൾ ഇറങ്ങണത്. അവിടെ കണ്ട ഫുൾ ഇരുട്ടായിട്ടില്ല, അപ്പോഴേക്കും ഫുൾ ഇരുട്ടായെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ലൈറ്റ്സൊക്കെ ഇട്ടിട്ട് ഫുൾ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ചെടികളൊക്കെ. നല്ല രസമുണ്ട് ആ ഏരിയ കാണാനായിട്ട്. ഇതാണ് ആ ബെഡ്റൂം. ഇപ്പോൾ ഇവിടെ ഈ ബെഡ്റൂമിൽ നമ്മുടെ അനീനയുടെ വർക്കിംഗ് സ്പേസ് ആയിട്ടാണ് അവർ യൂസ് ചെയ്യുന്നത്. കാരണം അനീന മിക്ക ദിവസവും വർക്ക് ഫ്രം ഹോം ആയിരിക്കും. അപ്പോൾ ഇത് വർക്കിംഗ് സ്പേസാണ് അനീനയുടെ താഴത്ത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ പിന്നെ ഇവിടെ താഴെ അപ്പോൾ രണ്ട് ബെഡ്റൂം, ഒന്ന് അണ്ടർഗ്രൗണ്ടിലും ഒന്ന് പ്രയർ ഹോളിനോട് ചേർന്നിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് മാസ്റ്റർ ബെഡ്റൂം വരുന്നത് മേലെയാട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഫുൾ വുഡൻ സ്റ്റെയർസ് ആട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. വീഴുമെന്ന് നമുക്ക് തോന്നും, ഒരിക്കലും വീഴില്ല. ഇത് നല്ല വീതിയുണ്ട്, നമ്മളെ കുട്ടികളൊന്നും കാലങ്ങനെ പെട്ടു പോവില്ല. അപ്പോൾ ആ ഡോറാണ്, റൈറ്റ് സൈഡിലത്തെ ഡോറാണ് നമ്മൾ നേരത്തെ ടെറസിലേക്ക് പോയത്. അതിനി കാണിക്കണില്ല, അത് ഓൾറെഡി കണ്ടതല്ലേ. അപ്പോൾ കയറുമ്പോൾ ഇവിടെ അയൺ ചെയ്യാനുള്ള ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മറ്റേ TV കാണാൻ മേലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്, താഴെ ഇല്ല. നന്നായി എന്തായാലും. അത് കഴിഞ്ഞ് നേരെ പോകുമ്പോൾ ഇത് ബെഡ്റൂം. ഇതാണ് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. അതെനിക്ക് അത് ഭയങ്കര, എല്ലാ റൂംസും ഭയങ്കര സ്പേഷ്യസ് ആട്ടോ. ഇത് ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ ഇവിടെ പോകുമ്പോൾ ഇതാണ് അവരുടെ ബെഡ്റൂം. ഇത് കണ്ട സ്ലൈഡിങ് ഡോർ. അപ്പോൾ അനിയനയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വാക്കിംഗ് വാർഡ്രോബ് വേണമെന്ന്. ഇത് സ്ലൈഡിങ് ഡോറായിട്ട് ഡ്രസ്സ് ചെയ്യാൻ ഭയങ്കര രസമുണ്ട് അത് കാണാനായിട്ട്. അപ്പോൾ അരുൺ കാണിച്ചു തരാം. ഇതുകൊണ്ട് അവിടെ ഞാൻ കാണിച്ചു തരാം, വിൻഡോസിൻ്റെ അപ്പുറത്ത് ചെടികളുണ്ട്. അത് നനയ്ക്കാൻ രാവിലെ എല്ലാ ദിവസവും അരുണിൻ്റെ പണിയാന്ന് പറഞ്ഞു. ഇതിവിടെ ഒരു ബേ വിൻഡോ ഉണ്ട് കേട്ടോ.
അപ്പോൾ അത് ശരിക്കും ഇരുന്നിട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. അനിയനെ ഞാൻ രാത്രി ഒന്നും കൂടി ഇരുത്തിയതാണ് ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ആ വ്യൂ. എന്നിട്ട് ആ വിൻഡോ തുറക്കുമ്പോൾ ഫുൾ ചെടികൾ. അതാണ് നേരത്തെ പറഞ്ഞില്ല അരുൺ, രാവിലെ മൊത്തം അരുൺ ഭയങ്കര ക്രേസാണ് ഇപ്പോൾ ചെടികൾ. ആദ്യത്തിലൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഭയങ്കര രസമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഫുൾ അതവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇത് ഇത്രയാണ് കേട്ടോ വീട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല വീട്? നല്ല അടിപൊളി പ്ലാനായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ പേഴ്സണലി പറയുകയാണെങ്കിൽ. അപ്പോൾ ഇത് അരുണിൻ്റെ ഒരു ഫ്രണ്ട് ഇന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നാച്ചുറൽ അല്ല ആർട്ടിഫിഷ്യലാന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഇല വാടിയുണ്ട്. അപ്പോൾ പറഞ്ഞു വാടിയതുകൊണ്ട് ഇത് നാച്ചുറലാന്ന് പറഞ്ഞു. ശരിക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ദേ അരുണിൻ്റെ അമ്മോടും എല്ലാവരോടും യാത്ര പറഞ്ഞു. അരുണിൻ്റെ അമ്മയ്ക്കൊരു നാണം വരാനായിട്ട്. പക്ഷേ ആൾ ഭയങ്കര സംസാരമായിട്ടാ. പിന്നെ നിയയുടെ അമ്മ, നിയനെ ഞാൻ എപ്പോഴും പറയാറുണ്ട് നിയയുടെ ചേച്ചിയാന്ന് പറയുള്ളൂ. ഞങ്ങളങ്ങനെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങി. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ആക്ച്വലി ഇത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ഭാഗം ഞാൻ കാണിക്കാൻ വിട്ടുപോയി. കിച്ചനോട് ബാക്കിൽ ഒരു വർക്ക് ഏരിയ ഉണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. സാരില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് വീട്. അപ്പോൾ അരുണിനും അനിയനിക്കും എല്ലാവിധ ആശംസകളും. പുതിയ വീട്ടിൽ എല്ലാവിധ സന്തോഷങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ.